Big ബോസിന്റെ ഏറ്റവും ഇമോഷണൽ ആയിട്ടുള്ള ഒരു വീക്കാണ് ഈ പറയുന്ന ഫാമിലി വീക്ക്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നാള് ഫാമിലിയുമായിട്ട് ഒരു തരത്തിലും കോണ്ടാക്ട് ഇല്ലാതെ, ഒരു വീഡിയോ കോൾ പോലും ചെയ്യാൻ കഴിയാതെ, ഒന്ന് ജസ്റ്റ് അവരോട് സംസാരിക്കാൻ പോലും കഴിയാതെയാണ് അവർ ഈ പറയുന്ന ദിവസങ്ങളെല്ലാം ഹൗസിനകത്ത് നിൽക്കുന്നത്. ആ ഒരു സമയത്താണ് അൺഎക്സ്പെക്ട് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ ഇടയിലേക്ക് അവർക്കറിയാം ഇതൊരു ഫാമിലി വീക്കാണ്, അവരുടെ ഫാമിലീസ് എല്ലാം വരുമെന്നുള്ളത്. പക്ഷെ കുറെ നാളുകൾക്കപ്പുറം സ്വന്തം കുടുംബത്തെ കാണുമ്പോൾ അവിടെ എല്ലാവരും ഒന്ന് ഇമോഷണലി ബ്ലാസ്റ്റ് ആവും. അവർ പൊട്ടിക്കരയും, അല്ലെങ്കിൽ അവരവരുടെ ഇമോഷൻ അവർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരവരുടെ ആ ഒരു വികാരത്തെ ഏത് രീതിയിലാണ് എക്സ്പ്ലോർ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത്തരത്തിൽ വളരെയേറെ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറയുന്ന ഫാമിലി വീക്ക്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും വളരെയേറെ വൈകാരികമായിട്ടുള്ള ഒരു ഫാമിലി വീക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സീസണെ വിശേഷിപ്പിക്കാം. അതിനുള്ള റീസൺ എന്ന് പറയുന്നതും ആദില, നൂറ എന്ന് പറയുന്ന രണ്ട് മത്സരാർത്ഥികളാണ്. എനിക്ക് തോന്നുന്നു അവരുടെ എൻറ്റയർ ഫാമിലി ഈ സീസൺ കാണുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു ക്ലിപ്പെങ്കിലും അവരെ കുടുംബം കാണുന്നുണ്ടാവും. ഇന്ന് ആ കുടുംബം, അതായത് അനീഷിന്റെയും ഷാനവാസിന്റെയും കുടുംബം വന്നു പോയതിനപ്പുറം കാഷ്വലായിട്ട് അക്ബർ പറഞ്ഞൊരു കാര്യം ആദിലയെ വളരെയേറെ അലട്ടിയിട്ടുണ്ട്. അവരുടെ സുഹൃത്താണ് ഈ പറയുന്ന ദിയാസന. ദിയാസന വരുമെന്ന രീതിയിലാണ് അക്ബർ ആ ഒരു പരാമർശം നടത്തിയത്. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളെല്ലാവരും നമ്മളിലൊന്ന് ചിന്തിക്കുക. അവരെ കുഞ്ഞിലെ അവർ ജനിച്ച് വളർന്ന് അവരെ വളർത്തി അവരെ ഒരു കാലഘട്ടം മുതൽ അവരുടെ കുടുംബം അവരുടെ ഒപ്പമുണ്ട്, ആ ഒരു ചട്ടക്കൂട് അവരുടെ ഒപ്പമുണ്ട്. അവർ അവരുടെ ലൈഫിൽ അവരൊരു ടേണിംഗ് പോയിന്റിൽ എത്തിയപ്പോൾ അവർ അവരുടെ സത്വം തിരിച്ചറിഞ്ഞ് അവർക്ക് ആ ഒരു സാധനം അവരുടെ കുടുംബത്തിൽ പ്രസന്റ് ചെയ്യുമ്പോൾ കിട്ടിയ ഒരു അക്സെപ്റ്റ്നെസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കുടുംബം വിട്ടു പോവേണ്ടി വന്നു. പക്ഷെ പോവേണ്ടി വന്നു എങ്കിലും അവരുമായിട്ട് വളരെയേറെ ഹൃദയത്തിൽ കണക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇന്നും ആ കുടുംബത്തിൽ ഉണ്ടാവും, സഹോദരങ്ങൾ ഉണ്ടാവും, അവരെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ആ ഒരു വിതുമ്പലാണ് ഇന്ന് ആദിലയുടെ ആ ഒരു സീനിൽ നിന്നും എനിക്ക് പേഴ്സണലി കണക്ട് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ വളരെയേറെ അലോസരപ്പെടുത്തിയ ആ ഒരു കാഴ്ച അത്രത്തോളം ഞമ്മല്ലേ ഈ ഫാമിലി വീക്ക് എന്ന് പറയുന്നത് ഓൾറെഡി അവിടെ എല്ലാവരുടെയും ഒരു വൈകാരിക നിമിഷം തന്നെയാണ്. ആ വൈകാരിക നിമിഷത്തെ വളരെയേറെ ക്ലിയർ ആയിട്ട് ബിഗ് ബോസ് എല്ലാ സീസണുകളിലും പ്രേക്ഷകരിലേക്കും എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഈ സീസണിൽ ഒരു ചെറിയൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തത്, കുറച്ചും കൂടി ഇതിനൊന്ന് വൈകാരികമാക്കാൻ കഴിയുമായിരുന്നു ബിഗ് ബോസ്. പക്ഷെ ഇവിടെ ബിഗ് ബോസ് റിവീൽ ചെയ്യുന്നുണ്ട് കണ്ടസ്റ്റന്റിനോട് ആരാണ്, ആരുടെ ഫാമിലിയാണ് വരുന്നതെന്ന്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെയാണ് ഷാനവാസിനും ഈ പറയുന്ന അനീഷിനും അതുപോലെ തന്നെ ബെന്നിക്കും അറിയാമായിരുന്നു തങ്ങളുടെ ഫാമിലിയാണ് വരുന്നത് എന്ന്. പക്ഷെ കഴിഞ്ഞ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ് ഒരു സസ്പെൻസ് എലിമെന്റ്സ് വെച്ചുകൊണ്ട് ഫാമിലിയിലേക്ക് ഒരു സസ്പെൻസ് വെച്ചുകൊണ്ടാണ് അവരെ ഈ പറയുന്ന അകത്തേക്ക് എൻട്രി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് വ്യത്യസ്തത പുലർത്തുന്നുണ്ട് ഈ സീസൺ. പിന്നെ അവർ വരുമ്പോൾ ടാസ്ക് കൊടുക്കുന്നു.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ ഫാമിലിയോടൊപ്പം ലിങ്ക് ചെയ്ത് അവരെ ടാസ്ക് ചെയ്യിപ്പിച്ചായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഇവരെ കാണുവാൻ വേണ്ടി ഒരു ടാസ്ക് അതെനിക്ക് വളരെ അരോചകമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ആ ഒരു കാഴ്ച അത്ര രസമുള്ളൊരു കാഴ്ചയായിരുന്നില്ല. കാരണം അവർ ഓൾറെഡി അവരുടെ ഫാമിലിയുമായിട്ട് ഒരുപാട് ഗ്യാപ്പ് ഇട്ട് ഒന്ന് ഫോൺ പോലും ചെയ്യാൻ പറ്റാത്ത പലരും ഫാമിലിയായിട്ട് ഗ്യാപ്പ് ഇട്ട് നിൽക്കാറുണ്ട്, പ്രവാസ ജീവിതം നയിക്കുന്നവരുണ്ട്. ഇവരെല്ലാം തന്നെ ഫാമിലിയുമായിട്ട് ഒരുപാട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നവരുണ്ട്. ചിലർ ജില്ല വിട്ടുപോയി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും തന്നെ ഫാമിലിയുമായിട്ട് വിട്ടു നിൽക്കുന്നുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു കുറച്ച് ഒരു ഒരു വീക്കൊക്കെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കായാൽ പോലും അടുത്തൊരു ദിവസം അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ഫോൺ വഴിയായാലും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇത് അങ്ങനെയൊന്നുമല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ലോകത്തിനോടോ മറ്റു സഹജീവികളോടോ ഒരു തരത്തിലും കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയാണ് അവരവിടെ സർവൈവ് ചെയ്യുന്നത്. വളരെയേറെ ഞാൻ പറഞ്ഞല്ലോ, വളരെ വളരെയേറെ ഹൃദയസ്പർശമായ നിമിഷങ്ങൾ തന്നെയായിരിക്കും വരും ദിവസങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഫാമിലി എല്ലാവർക്കും വളരെയേറെ ബോണ്ടിങ് ഉള്ളൊരു കാര്യമാണ്. വളരെയേറെ എന്താ പറയാ, വളരെയേറെ മാനസികമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഈ കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബത്തിന്റെ ചട്ടക്കൂടിൽ വളരെ വൈകാരികമായ നിമിഷങ്ങൾ നമുക്ക് ഇനിയും അതിനകത്ത് കാണാൻ കഴിയും. പക്ഷെ ഞാൻ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ ഈ പറഞ്ഞ കഴിഞ്ഞ എന്റെ ബിഗ് ബോസ് കണ്ട ഒരാളെന്ന രീതിയിൽ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹം, എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളുടെയും ആഗ്രഹവും അത് തന്നെയായിരിക്കും. ആദില നൂറ എന്ന് പറയുന്ന മത്സരാർത്ഥികളുടെ കുടുംബം അവിടെ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും അവരെ കാണുവാൻ വേണ്ടി ഈ ഹൗസിനകത്ത് വരണം എന്നുള്ളതാണ്. അവരെ വന്ന് അവരെ ചേർത്ത് നിർത്തണം എന്നുള്ളതാണ് സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ എന്റെ ആഗ്രഹം. അവരവിടെ ഏത് തരത്തിലുള്ള ഗെയിം കളിച്ചോട്ടെ, അവരെ വളരെയേറെ ആർഗ്യുമെന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ ശോഭിക്കുന്ന അവരുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ഗെയിം പാർട്ട് ഓഫ് ഗെയിം. അവിടെ ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരുടെ ഭാഗത്തു നിന്നും ഓരോ സമയങ്ങളിൽ എന്ന രീതിയിൽ അവർ വളരെയേറെ തെറ്റുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മാനുഷിക പരിഗണന, മനുഷ്യത്വം എന്നൊരു സാധനം വെച്ചുകൊണ്ട് ആദിലയുടെയും നൂറയുടെയും കുടുംബം അവിടെ എത്തിക്കുവാൻ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൊണ്ട് കഴിയട്ടെ. നമുക്ക് മറ്റെല്ലാം മാറ്റി വെക്കാം, ഈ ജലസി, അസു, എല്ലാ തരം, എല്ലാ ഈഗോ, അതുപോലെ തന്നെ ഈ തമ്മിൽ തല്ല്, അത്തരം ജെൻഡറുകളോട് പ്രശ്നം, അല്ലെങ്കിൽ സ്ത്രീ വിരോധം, പുരുഷ വിരോധം ഉള്ള എൽ ജി ബി ടി ക്യൂയോട് വിരോധം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പല തലത്തിൽ ജീവിക്കുന്ന മനുഷ്യർ നമ്മളുടെ ഇടങ്ങളിലുണ്ട്. പക്ഷെ എല്ലാവർക്കും ഈ ഒരു വിഷയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ കുടുംബം അവരെ ചേർത്ത് പിടിക്കട്ടെ. സമൂഹത്തിൽ എന്തൊക്കെ രീതിയിൽ അവരെ കൊത്തിപ്പറിക്കാൻ ശ്രമിച്ചാലും ആ കുടുംബം അവരുടെ അടുത്തേക്ക് എത്തട്ടെ എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. കാരണം അവരുടെ അരികിലേക്ക് അവരെത്തിക്കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു കാഴ്ചയായിരിക്കും. അത് മനുഷ്യന് നൽകുന്ന, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും. കാരണം അവർ അത്രയേറെ മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അല്ല, അവരുടെ പുറത്തുള്ള ലൈഫിലും അവരവരുടെ ഫാമിലിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വർഷങ്ങളാവുന്നു. ആ ഒരു ഇതിൽ നിന്നും അവർക്ക് ഇവിടെ വെച്ച് അവരെ കാണുവാനും അവരോട് അടുത്തുനിന്ന് ഇടപഴകാനുമുള്ളൊരു അവസരം കിട്ടട്ടെ എന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടും വരുന്ന വീക്ക് വളരെയേറെ വികാര നിർഭരമായിരിക്കും. വലിയ അടിപിടികളൊക്കെ ഒഴിവാക്കി വളരെ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു വീക്ക് തന്നെയായിരിക്കും ഈ പറയുന്ന എന്താ പറയാ ഫാമിലി വീക്ക് എന്ന് പറയുന്നത്. അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ ഇമ്മ്യൂണിറ്റി പവറിന്റെ കാര്യത്തിൽ നിങ്ങൾ കണ്ടു കാണും, ബിന്നിക്ക് തന്റെ പങ്കാളിയുമായിട്ട് അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുത്തത് നൂറയാണ്. ആ ഒരു ടാസ്കുമായി ബന്ധപ്പെട്ട് ആ ഒരു കമ്മിറ്റ്മെന്റ്, ഈ പറയുന്ന എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു കമ്മിറ്റ്മെന്റ്, കൂടെ ഉള്ളവരോടൊരു കമ്മിറ്റ്മെന്റ്, ആ ഇമ്മ്യൂണിറ്റി പവർ എന്തുകൊണ്ട് നൂറയ്ക്കോ മറ്റാർക്കും കൊടുക്കാൻ ബിന്നി ശ്രമിച്ചില്ല? അത് വളരെ മോശമായിട്ടാണ് എനിക്ക് പേഴ്സണലി, എനിക്ക് വ്യക്തിപരമായിട്ട് കണ്ടപ്പോൾ വളരെ മോശമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. അതുകൊണ്ട് ബിന്നി എടുത്ത ആ ഒരു നിലപാട് അത് അത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നോമിനേഷൻസ് നമ്മൾ കണ്ടു കാണും. ഇതുപോലെ തന്നെ മത്സരത്തിൽ വീക്കായ ലക്ഷ്മിയും സാബുമോനും പോലുള്ള ആളുകൾ ഇത്തവണയും നോമിനേഷനിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ആരും ആരുടെയും അവകാശങ്ങളും ഇഷ്ടങ്ങളുടെ മേലെ കൈകടത്താൻ കഴിയുന്നില്ല. ഇവിടെ പി ആറുകൾ ഉണ്ട്, വ്യക്തമായ പി ആറുകൾ എല്ലാവരും ഉണ്ട്. പി ആറിന്റെ ചതിയിൽ വീഴാതെ നിങ്ങൾ വ്യക്തമായി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. ക്വാളിറ്റിയുള്ള മത്സരിക്കുന്ന നല്ലപോലെ ആക്റ്റീവായി നിൽക്കുന്നവർ അവിടെ തുടരുന്നതാണ് നല്ലത്. എങ്കിലേ നമുക്ക് നല്ലൊരു വിജയം ഇതിൽ നിന്നും പിക്ക് ഓൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പറഞ്ഞ പോലെ ഈ വീക്ക് വളരെ ഇമോഷണലി വളരെ കണക്റ്റഡ് ആയിട്ട് വളരെയേറെ നല്ലൊരു വീക്കായിട്ട് മാറട്ടെ. അപ്പൊ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോകളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസവും ഞാൻ ആശംസിക്കുന്നു.